ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തി അഞ്ചാം ദശകത്തിലെ പത്താം ശ്ലോകത്തെ കാണാം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ ക്വനു തവ മനസോ വിക്രിയ ചക്രപാണി സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനു വ്യാധിതാപാൻ. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. കാമധർമാതിസക്ത്യ, കാമം ധർമ്മം എന്നിവയിലുള്ള അത്യാസക്തി നിമിത്തം വിശ്ലേഷാർത്ഥി വിരഹദുഃഖവും നിരാഗസ്തജനമപി നിരപരാധികളുടെ പരിത്യാഗവും നിയതം ഭവേത് നിശ്ചയമായി ഭവിക്കും. ഏവം മർത്യശിക്ഷാർത്ഥം ഖലു എന്നിങ്ങനെ മനുഷ്യരെ ഉപദേശിക്കുവാൻ വേണ്ടി മാത്രമാകുന്നു. തവ സഹ അയം മർത്യാവതാരഃ അങ്ങയുടെ അപ്രകാരമുള്ള ഈ മനുഷ്യാവതാരം. നോ ചേത് അല്ലെന്ന് വരികിൽ സ്വാത്മാനുഭൂതേ തവ മനസ്സ വിക്രിയാ ക്വനു ചക്രപാണി ആത്മാരാമനായ അങ്ങയുടെ മനസ്സിന് വികാരം എവിടെ നിന്ന് സംഭവിച്ചു? കാലചക്രത്തെ കയ്യിൽ ധരിച്ചിരിക്കുന്നവനും സത്വൈകമൂർത്തെ ശുദ്ധ സത്വസ്വരൂപിയുമായ പവനപുരപതേ അല്ലയോ ഗുരുവായൂരപ്പ, സഹ ത്വം അപ്രകാരമുള്ള നിന്തിരുവടി വ്യാധിതാപാൻ വ്യാധുനു എൻ്റെ രോഗപീഠകളെയും ദൂരീകരിക്കണമേ. എന്തിനാണ് ഭഗവൽ അവതാരം എന്ന ചോദ്യത്തിന് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ മറുപടി പറയുന്നു. പ്രത്യേകിച്ചും മനുഷ്യശരീരം സ്വീകരിച്ചതിനാൽ ഭഗവാനും സംസാരിയായി തീരുന്നില്ലേ എന്നുള്ള സംശയത്തെ ദൂരീകരിക്കുകയാണ് ഇവിടെ. അതായത് രാമാവതാര തത്വത്തിൻ്റെ ലക്ഷ്യത്തെ പറ്റി പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ.
അല്ലയോ ഭഗവാനെ, ബ്രഹ്മാവ് തുടങ്ങിയുള്ള ദേവന്മാരാൽ കൂടി അറിയാൻ കഴിയാത്ത വിധത്തിൽ വൈഭവത്തോടുകൂടിയ മായാതീതനായ അങ്ങയുടെ മാനുഷവേഷത്തിൽ ദൃശ്യമാക്കപ്പെട്ട അവതാരം മാനുഷവേഷ പരിഗ്രഹം അരങ്ങിൽ വന്ന് അഭിനയിപ്പാനായി കച്ചകെട്ടി വന്നിരിക്കുന്ന ഒരു നടൻ്റെ വേഷം പോലെ മാത്രമുള്ളതാകുന്നു. ഈ നാടകം മുഴുവനും എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഭട്ടതിരിപ്പാട് നമുക്ക് വ്യക്തമാക്കി തരുന്നു. സോ മർത്യാവതാരമർത്യ ശിക്ഷാർത്ഥം നിയതം ഖലുമേവ. മനുഷ്യരെ പഠിപ്പിക്കുവാൻ വേണ്ടി മനുഷ്യ ശരീരം സ്വീകരിച്ചു എന്ന് മാത്രം അല്ലാതെ മായയ്ക്ക് അധീനരായ ഇതര ജനങ്ങൾ പൂർവകർമാനുസാരേണ സ്വീകരിക്കേണ്ടി വന്ന മനുഷ്യജന്മം പോലെയുള്ളതല്ല തന്നെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ധർമാർത്ഥ കാമമാകുന്ന ത്രിവർഗങ്ങളിൽ ആസക്തി പൂണ്ട് വീണ്ടും വീണ്ടും ജനന മരണാദി ധർമ്മങ്ങളെ അനുഭവിച്ചു വരുന്ന പ്രാപഞ്ചികന്മാരായ ജനങ്ങളെ ഉപദേശിക്കുന്നതിന് മാത്രമാകുന്നു അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയുടെ അവതാരം. ഭഗവാന്റെ കാമധർമ്മ പുരുഷാർത്ഥ സ്വീകരണവും വിരഹദുഃഖവും ബന്ധുക്കളുടെ തിരസ്കാരവും എല്ലാം ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നതിന് വേണ്ടിയുള്ളതാണ്. കാരണം നശ്വരങ്ങളായ ധർമ്മകാമങ്ങളിൽ അത്യധികമായ ആസക്തി ആർക്കും നന്നല്ല തന്നെ. സുഖം ദുഃഖം, സംയോഗം വിയോഗം, രാത്രി പകൽ, ജനനം മരണം, പ്രിയം അപ്രിയം, ഇങ്ങനെ ദ്വന്ദ്ങ്ങളുടെ ലോകമാണ് പ്രപഞ്ചം. ഭാഗവതത്തിൽ പ്രഹ്ലാദസ്തുതിയിൽ പറയുന്നുണ്ടല്ലോ, യസ്മിൻ പ്രിയാ പ്രിയ വിയോഗ സംയോഗ ജന്മഭാവാഗ്നിന. ഈ ദ്വന്ദ്ങ്ങളെല്ലാം തന്നെ സ്വാഭാവികം മാത്രമാണ്. തൽക്കാലം മാത്രം സുഖത്തെ നൽകുന്ന കാമത്തിൽ അതിരുകവിഞ്ഞ് ആസക്തി ചെയ്തു പോയി എങ്കിൽ ഇഷ്ടജനങ്ങളുടെ വിരഹം നിമിത്തം അത്യധികമായി ദുഃഖിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ ധർമ്മം നല്ലതാണ് എന്ന് വരികിലും അതിലും അത്യന്ത ആസക്തി ഉണ്ടാകുന്ന പക്ഷം നിരപരാധികളെ കൂടി പരിത്യജിക്കേണ്ടി വരുന്നതാണ്. കാമത്തിലും ധർമ്മത്തിലും അതിസക്തി വന്നുപോയാൽ ഇതെല്ലാം സംഭവിക്കും. കാമമെന്നാൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന മനസ്സിലെ ആഗ്രഹം. അതുപോലെ ഒരു പരിധിവരെ ധർമ്മനിഷ്ഠ നല്ലതാണ്. എന്നാൽ എന്തിലാസക്തി വന്നാലും ദുഃഖമനുഭവിക്കേണ്ടതായി വരും. അതിനാൽ പറയും, അതിസൗന്ദര്യം സീതായാം അതിഗർവം രാവണസ്യ ച അതിദാനശീലം മഹാബല്യ അതിസർവത്ര വർജയേത്.
സീതാദേവിയുടെ തീരാ ദുഃഖത്തിനു കാരണമായതോ ദേവിയുടെ അതിസൗന്ദര്യമാകുന്നു. രാവണന്റെ നാശത്തിന് കാരണമായത് അവൻ്റെ ഗർവാകുന്നു. ദാനശീലം കൂടിപ്പോയതിനാൽ ബലിക്ക് ബന്ധനത്തിൽ കിടക്കേണ്ടതായി വന്നു. അതുകൊണ്ട് ഒന്നും തന്നെ നല്ലതായാലും അല്ലെങ്കിലും ഒന്നും അമിതമാകരുത് എന്ന് മനസ്സിലാക്കണം. അമിതമായാൽ അമൃതും വിഷമാകും എന്ന് ചൊല്ലുണ്ടല്ലോ. ഈ സിദ്ധാന്തം രാവണനെയും നമ്മളിൽ പലരെയും സംബന്ധിച്ചിടത്തോളം അന്വർത്ഥമാണ്. രാമലക്ഷ്മണന്മാരെക്കുറിച്ച് രാവണൻ അജ്ഞനായിരുന്നില്ല. ബാലിയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞവനുമാണ് രാവണൻ. ആ ബാലിയെ നിഗ്രഹിച്ച രാമൻ ലങ്കയിലെത്തുന്നതിന് മുൻപ് തന്നെ ഹനുമാൻ ലങ്കയിലെത്തിയിരുന്നു. ഹനുമാൻ കാണിച്ചുകൂട്ടിയ വിക്രിയകളുടെ മുൻപിൽ പകച്ചു നിൽക്കാനേ ലങ്കാധിപനും സൈന്യത്തിനും സാധിച്ചുള്ളൂ. സീതയെ വീണ്ടെടുക്കാൻ രാമൻ വരുമെന്നറിയിച്ചുകൊണ്ടാണ് ഹനുമാൻ തിരിച്ചുപോയത്. ഇത്രയെല്ലാമായിട്ടും അതിഗർവം കാരണം രാവണൻ ഒന്നും പഠിച്ചില്ല. ആരെല്ലാം ഉപദേശിച്ചിട്ടും ആ ധാർഷ്ട്യത്തിന് ഒട്ടും കുറവും വന്നില്ല. സീതയിലുള്ള അതിയായ കാമം നിമിത്തം താൻ നേടിയ അറിവും വിദ്യകളും ഒന്നും ഫലവത്തായില്ല. സ്വജന വിയോഗ ദുഃഖം അനുഭവിക്കേണ്ടതായും വന്നു. ഒടുവിൽ എല്ലാം നഷ്ടമായി ഇങ്ങനെ അനേകം ദുഃഖങ്ങളുടെ നടുവിൽപ്പെട്ടു. ഇനി ധർമ്മം നല്ലതാണ് എന്ന് വരികിലും അതിലും അത്യാസക്തി ഉണ്ടാകുന്ന പക്ഷം നിരപരാധികളെ കൂടി പരിത്യജിക്കേണ്ടി വരുന്നതാണ്. നിരാഗ ത്യജനമഭി എന്ന പദപ്രയോഗത്തിലൂടെ ഇത് വ്യക്തമാക്കുന്നു ഭട്ടതിരിപ്പാട്. തൽക്കാലം മാത്രം സുഖം തരുന്ന കാമത്തിൽ അതിരുകവിഞ്ഞ് ആസക്തിയുണ്ടാകുന്ന പക്ഷം ഇഷ്ടജനങ്ങളുടെ വിരഹദുഃഖം അത്യധികമായി ദുഃഖിപ്പിക്കും. ആദ്യം പഞ്ചവടിയിൽ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചപ്പോഴും പിന്നീട് അയോധ്യയിൽ അഭിഷേകാനന്തരം സ്വയമേവ ഉപേക്ഷിച്ചപ്പോഴും ഉണ്ടായ രണ്ടു പ്രകാരത്തിലുള്ള സീതാവിരഹം നിമിത്തം ഭഗവാൻ ദുസ്സഹ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത് കാമത്തിലുള്ള അത്യാസക്തി കൊണ്ടാണല്ലോ. അതുപോലെ തന്നെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ തന്നെയോ യാതൊരു അപരാധവും ചെയ്തിട്ടില്ലാത്ത ലക്ഷ്മണനെയും സീതാദേവിയെയും ഭഗവാൻ പരിത്യജിക്കേണ്ടി വന്നതും ധർമ്മത്തിലുള്ള അതിയായ അഭിനിവേശം കൊണ്ട് തന്നെയാകുന്നു. പരധർമ്മത്തിനു വേണ്ടി മറ്റു ധർമ്മങ്ങളെ ഉപേക്ഷിച്ചാലും തെറ്റില്ല. എന്നാൽ മറ്റ് ഗൗണധർമ്മത്തിൽ ആസക്തി വന്നാൽ പരമധർമ്മം മറന്നുപോകും അഥവാ വിട്ടുപോകും. അതുകൊണ്ടിവിടെ പ്രയോഗം കാമധർമാതിസക്ത്യാ.
ആത്മാനുഭൂതി സദാ കുടികൊള്ളുന്ന ഭഗവാന് സാധാരണ ജനങ്ങളെപ്പോലെ ധർമ്മകാമങ്ങളിൽ അത്യന്താസക്തി ഉള്ളവനാണ് എന്ന് ആരും സംശയിച്ചു പോകരുത്. ധർമ്മത്തിലും കാമത്തിലും അളവറ്റ പ്രതിപത്തി ഉണ്ടായാൽ ഈ വിധമെല്ലാം ദുഃഖിക്കേണ്ടി വരും എന്ന് നമ്മെ സ്വപ്രവൃത്തി കൊണ്ട് ഉപദേശിക്കുന്നതിനു വേണ്ടി പരമകാരുണികനായ ഭഗവാൻ ഈ വിധമെല്ലാം നടിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരു നടൻ ഏത് കഥാപാത്രത്തെ അഭിനയിക്കുവാനായി വേഷം കെട്ടിയാലും ആ നടൻ്റെ വ്യക്തിത്വത്തിന് യാതൊരു മാറ്റവും വരികയില്ലല്ലോ. ഇത് വ്യക്തമാക്കാനാണ് ഇവിടെ ഭഗവാനെ ചക്രപാണേ, സത്വൈകമൂർത്തേ, ഗുരുപവനപതേ എന്നീ മൂന്ന് സംബോധനങ്ങളെ പ്രയോഗിച്ചിട്ടുള്ളത്. ഭഗവാൻ ചക്രപാണിയാണ്, ചക്രം കയ്യിൽ ധരിച്ചവൻ. ചക്രമെന്നത് കാലസ്വരൂപനാണ്. ചക്രം തേ കാലരൂപം എന്ന് ഭട്ടതിരിപ്പാട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാലത്തിനെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. കാലകാലനായ ഭഗവാന് ജനനമുണ്ടോ, മരണമുണ്ടോ? കാലാത്മകമായ ചക്രത്തെ സ്വ ഇച്ഛ പോലെ നയിക്കുന്ന ചക്രപാണിയായ ഭഗവാന് സംസാരബന്ധമുണ്ടാക്കി തീർക്കാൻ കാലത്തിന് സാമർഥ്യമെവിടെ? ഭഗവാൻ സത്വേകമൂർത്തിയാണ്. സത്വം യത്തത് പരാഭ്യാം അപരികലനതോ. അങ്ങനെയുള്ള ഭഗവാന്റെ മനസ്സിൽ രജസ്തമസ്സുകളെ കൊണ്ടുള്ള വികാരങ്ങൾ എങ്ങനെ സംഭവിക്കും? മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് ഭാഗവതം. ബന്ധത്തിനും മോക്ഷത്തിനും കാരണം മനസ്സു തന്നെയാണ്. രജസ്തമസ് ഭാവങ്ങളാൽ മനസ്സിന് വികാരമുണ്ടാകുമ്പോൾ ബന്ധവും ഈ ഗുണങ്ങൾ മാറുന്ന പക്ഷം മോക്ഷവും സിദ്ധിക്കും എന്നാണല്ലോ അഭിജ്ഞമതം. രജസ്തമസ്സുകളുടെ രൂപാന്തരങ്ങളായ രാഗദ്വേഷാദികൾ നിർഗുണനും നിഷ്ക്രിയനും ശുദ്ധസത്വസ്വരൂപനുമായ ഭഗവാനെ മായ ബാധിക്കുന്നതെങ്ങനെ? അതുമാത്രമല്ല, ഭഗവാനെ രമിക്കുന്നതിന് കാമമോ ധർമ്മമോ യാതൊന്നും ആവശ്യമില്ല തന്നെ. എന്തെന്നാൽ അദ്ദേഹം ആത്മാരാമനാകുന്നു. ചിദാനന്ദേകമയനായി സ്വ ആത്മാവിൽ തന്നെ സദാ രമിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാരാമനായ അദ്ദേഹത്തിന് സീതാവിരഹം കൊണ്ടും മറ്റും ദുഃഖമുണ്ടാകുവാൻ ഇടയില്ലല്ലോ. എല്ലാം ഒരേ ഒരു ലക്ഷ്യത്തിന് മാത്രം. മർത്യാവതാരസ മർത്യശിക്ഷാർത്ഥമേവം. സത്വൈകമൂർത്തി ചക്രപാണി പവനപുരപതേ എന്ന സംബോധനയുടെ പുറകിൽ വേറൊരു സൂചന കൂടിയുണ്ട്. ഏകമായ സത്യം തന്നെയാണ് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്ന് ഭാഗവതമുദ്ഘോഷിക്കുന്ന ആ രഹസ്യം ഈ സംബോധനയിലൂടെ അതിനെ ഇവിടെ വ്യക്തമാക്കുന്നു.
സത്വേകമൂർത്തി എന്നത് ബ്രഹ്മസ്വരൂപത്തെ സൂചിപ്പിക്കുന്നു. ചക്രപാണി എന്നതോ ഈശ്വരഭാവത്തെയാണ് ബോധിപ്പിക്കുന്നത്. പവനപുരപതേ എന്ന സംബോധന ഭഗവാൻ എന്ന ഭാവത്തെ വ്യക്തമാക്കുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് ബ്രഹ്മസ്വരൂപമാണ്, പരമാത്മാവ് തന്നെയാണ്, ഭഗവാനുമാണ്. അങ്ങനെയുള്ള ഭഗവാനെ എന്നെ നിരന്തരം ബാധിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധ രോഗപീഠകളെയും ഉന്മൂലനം ചെയ്യണമേ എന്ന് പ്രാർത്ഥന. മേൽപ്പത്തൂരിനെ സംബന്ധിച്ച് രണ്ട് ദുഃഖവും ബാധിച്ച ആളാണ്, അതായത് കാമാതിശക്തിയും ധർമാതിശക്തിയും. മേൽപ്പത്തൂർ യൗവനത്തിൽ കുറച്ചുകാലം മദിച്ച് കാമാതിസക്തനായി തീർന്നിരുന്നു. ഗുരുനാഥൻ്റെ മകളെ വിവാഹം കഴിച്ചു. വിവാഹ ജീവിതത്തിൽ ആസക്തനായി സകലതും മറന്ന് പ്രാകൃതനെ പോലെ ജീവിച്ചു. കാമത്തിൽ ആസക്തി പൂണ്ട് താൻ പഠിച്ച ശാസ്ത്രങ്ങളും വേദങ്ങളും പുരാണങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം മറന്ന് ഭാര്യയോടുകൂടി മറന്നു ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ ഗുരുവിനോടുള്ള കർത്തവ്യ പരിപാലന വ്യഗ്രത കൊണ്ടാണല്ലോ ഗുരുവിൽ നിന്നുള്ള രോഗം ഏറ്റുവാങ്ങിയത്. ഇത് ധർമാസക്തിയല്ലേ? എപ്പോഴെല്ലാം കാമത്തിലോ ധർമ്മത്തിലോ അതിസക്തി വരുന്നുവോ അപ്പോഴെല്ലാം അനേകം ദുഃഖാനുഭവങ്ങളുണ്ടാകും. വിശ്ലേഷാർത്തി, നിരാഗത്യജനം ഇവയെല്ലാം ഉണ്ടാകും. കാമത്തിലും ധർമ്മത്തിലും മാത്രമല്ല, മറ്റെന്തിലെങ്കിലും ആസക്തി വന്നാലും ജീവിതം വഴിതെറ്റിപ്പോകും. തൻ്റെ ആത്മകഥയും കൂടി മേൽപ്പത്തൂർ ഇവിടെ പറയുകയാണോ എന്നു തോന്നും ഈ ശ്ലോകത്തിൽ. ചുരുക്കത്തിൽ രാമായണ കഥയുടെ തത്വം വാൽമീകി നമുക്ക് എല്ലാവർക്കും പകർന്നു തരുന്നു. ഈശ്വരനാണെങ്കിൽ പോലും മനുഷ്യജീവിതം ദുഃഖപൂർണമാണ്. ജന്മദുഃഖം, ജരാദുഃഖം, ജായാദുഃഖം, പുനഃ പുനഃ സംസാരസാഗരേ ദുഃഖം, സർവം ദുഃഖമയമാണ്. സുഖവത് മന്യതേ ഗൃഹി എന്ന് ഭാഗവതം. ഈ ദുഃഖത്തെ അതിജീവിക്കുവാനുള്ള മാർഗം സർവസ്വവും ഭഗവാനിൽ അർപ്പിക്കുക എന്നത് മാത്രമാണ്. അതിനായി രാമൻ്റെ കഥയിലൂടെ ഹനുമാനെ നമുക്ക് കാണിച്ചു തരുന്നു. സർവസ്വവും രാമനിൽ അർപ്പിച്ച ഹനുമാൻ സംസാരസാഗരം കടന്നു. ഹനുമാന് ഒന്നിലും കാമമുണ്ടായിരുന്നില്ല, അതുപോലെ ധർമാസക്തിയും ഉണ്ടായില്ല. സർവധർമാൻ പരിത്യജ്യ മാമേവ ശരണം വ്രജ എന്ന ഗീതാവചനം പോലെ സർവവും രാമനിൽ സമർപ്പിച്ച് പരിപൂർണമായി രാമദാസനായി ജീവിതം നയിച്ചു. ഇതല്ലേ നമ്മളും പഠിക്കേണ്ടത്? ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്തജനമഭിഭവേത് കാമധർമാതിസക്ത്യാ.
നോ ചേത്സ്വാത്മാനുഭൂതേ ക്വനു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനു വ്യാധിതാപാൻ. ഓം തത്സദ്. ഹരി ഓം.